സർ, ശ്രീനാരായണ ഗുരുദേവൻ പോലും സർവജ്ഞൻ എന്ന് സമാധി സമയത്ത് ചട്ടമ്പി സ്വാമികളെ അഭിസംബോധന ചെയ്ത ആ ചട്ടമ്പി സ്വാമികളുടെ ഈ ഇപ്പോൾ 100-ാം വാർഷികം ആഘോഷിക്കുന്ന സമയമാണ്, ഇപ്പോൾ അതിൻ്റെ ഒരു സമയമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ഘാടന സഭയിൽ പോയപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, അവിടെ ഒരാൾ, പേര് പറയുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല, ഈ ചട്ടമ്പി സ്വാമികൾ ഒരു ശർമ്മയുടെ അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണൻ്റെ മകൻ, അതുകൊണ്ട് അദ്ദേഹത്തെ വേദം അമ്മ അങ്ങനെ അല്ലാത്തതുകൊണ്ട് പഠിക്കാൻ അനുവദിച്ചില്ല, ഒളിഞ്ഞ് പഠിച്ചു, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വീണ്ടും പണ്ടത്തെ ബ്രാഹ്മണ്യം ഇങ്ങനെ പണ്ട് അധികാരത്തിലിരുന്ന സമയത്ത് പലരെയും പഠിക്കാൻ അനുവദിച്ചില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള എല്ലാ അത് നവോത്ഥാനം അല്ല എന്ന് പറഞ്ഞ്, എന്നിട്ട് ഇപ്പോൾ ഈ അധികാരത്തിലിരിക്കുന്നവരും അവരുടെ സ്വന്തം ആളുകൾ മാത്രം ഇതേപോലെ ചെയ്ത് ജോലിയിലായാലും മറ്റെല്ലാ കാര്യത്തിലും തിരികെ കയറ്റുകയും ചെയ്തിട്ട് അതേ കാര്യം ചെയ്തിട്ട് മറ്റതിനെ വിമർശിക്കുകയും സ്വന്തം വേറൊരു തരത്തിൽ ഇതിനെ തന്നെ അനുകരിച്ച് ചെയ്യുകയല്ലേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് സാറ് ചോദിച്ചാണ് രണ്ടാമത്തെ ഭാഗം. ഓ, ഞാൻ വിചാരിച്ചു അവിടെ തന്നെ ആ പ്രഭാഷണം തന്നെ അങ്ങനെ ചോദിച്ച് വിശാലനായോ എന്ന് തന്നെ ഞാൻ അത്ഭുതപ്പെട്ടു.
അതെ അതെ അതെ, അല്ല അല്ല അല്ല, അവിടെ ഞാൻ എണീറ്റ് പോന്നു. അത് കേട്ടപ്പോൾ അപ്പം നിർത്തി സാറാ, ഞാൻ എണീറ്റ് പോകുന്നത്, എൻ്റെ സുഹൃത്തുക്കൾ എണീറ്റ് പോകുന്നത് കേട്ടു.
എന്തായാലും തീർച്ചയായിട്ടും ചട്ടമ്പി സ്വാമികൾ ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ അല്ലെങ്കിൽ അദ്ദേഹം ബ്രാഹ്മണൻ്റെ മകനായിട്ട് ജനിക്കുന്നു എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റേതായൊരു പിന്നെ സാറിന് ചോദിക്കാനുണ്ടോ ഇതിനടുത്ത്? ആ ശരി, ചോദിക്കാൻ അല്ല, പിന്നെ അങ്ങനെ ഉള്ളതിൻ്റെ ഒരു മൈലേജ് കിട്ടിയിട്ടില്ല എന്ന് പറയാനൊക്കില്ല, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഇവിടെ കേരളത്തിലെ സ്ഥിതി എന്ന് പറയുന്നത്, കേരളത്തിലെന്നല്ല, ഇപ്പോൾ ഷിർദി ഗ്രൂപ്പിനകത്ത് വരുന്ന പോസ്റ്റുകൾ അത് എഡിറ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് മനസ്സിലാവും. അതിനകത്ത് ഒരു വ്യക്തിയെക്കുറിച്ച്, ഒരു ഭക്തനെക്കുറിച്ച് പറയുമ്പോൾ അയാളുടെ ജാതി പറഞ്ഞിരിക്കും. ഇതിപ്പോൾ നമ്മൾ വെട്ടിക്കളയുന്നതാണ്, മനസ്സിലായില്ലേ? ശ്രീ ജയകുമാർ എന്ന് പറയുന്ന ആൾ ഇന്ന നായർ കുടുംബത്തിൽ ജനിച്ച് അങ്ങേര് ഇങ്ങനെ ദേവസ്വം ബോർഡിൽ ജോലി ഉണ്ടായിരുന്നു, ഇന്ന ആളുടെ മകനായിരുന്നു എന്ന് പറഞ്ഞ് തന്നെ തുടങ്ങുള്ളൂ. ഇത് നിർബന്ധമാണ്. ഇത് നമ്മുടെ ഇവിടത്തെക്കാളും കൂടുതലാണ് നോർത്തിലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മുടെ ഇവിടുത്തെ സ്വാമി പറയും, ഹിമാലയത്തിൽ നിന്ന് വരുന്ന സ്വാമി എപ്പോഴും പറയാറുണ്ട്, അവിടെ ബ്രാഹ്മണർക്കല്ലാതെ ഒരു സൗകര്യവും കൊടുക്കില്ല, ആരെയും ഇത് കൊടുക്കില്ല എന്നൊക്കെ സ്വാമി ഇങ്ങനെ പറയും. ഞാനത് വിശ്വസിച്ചിരുന്നില്ല, പിന്നെ ഈ അടുത്ത കാലത്ത് വിശ്വസിക്കേണ്ടി വന്നു. അപ്പോൾ ഇത് നോർത്തിലോട്ട് പോകുന്നത് കൂടുതലാണ്, മനസ്സിലായില്ലേ? ഇവിടെ കുറവാണ്, ഇവിടെയും ഇല്ലാതില്ല, ഇവിടെ അതുണ്ട്. അപ്പോൾ അത് വയ്ക്ക് നോക്കുമ്പോൾ ചട്ടമ്പി സ്വാമികൾക്ക് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായിരിക്കുന്ന ഭക്തന്മാരുമൊക്കെ ഇതൊന്നും അറിയാതെ അദ്ദേഹത്തിൻ്റെ ജ്ഞാനം കൊണ്ടാണ് അദ്ദേഹത്തിൽ ആകർഷണമായെങ്കിലും ഇങ്ങനൊരു പൈതൃകം ഉണ്ട് എന്ന് സമാധാനിക്കുന്ന ഒട്ടനവധി സാമാന്യരുണ്ടായിരിക്കും. അതൊക്കെ പറഞ്ഞാൽ ആൾ ബ്രാഹ്മണനാണ് എന്ന് പറഞ്ഞ് സമാധാനിക്കുക.
മനസ്സിലായില്ലേ? അപ്പം ഇത് ഒരു മനുഷ്യ സഹജമായിരിക്കുന്ന ഒരു വീക്ക്നെസ്സാണ്. അത് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പം അതയാൾ പറഞ്ഞ തെറ്റൊന്നുമില്ല. അത് കേട്ടു. അതിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയണ്ടേ? ഇല്ല ചുമ്മാ അങ്ങ് പോയാൽ പറ്റില്ലല്ലോ. അപ്പം അത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. തീർച്ചയായിട്ടും അങ്ങനെ ഒരു അവസ്ഥയുണ്ട്. ഇത് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്. ഇത് അദ്ദേഹത്തിന് നല്ല ബോധമുണ്ടായിരുന്നതുകൊണ്ട് അദ്ദേഹം അത് ഛേദിക്കാൻ തന്നെയാണ് വേദാധികാര നിരൂപണം എന്നൊരു ഗ്രന്ഥം എഴുതിയത്. അദ്ദേഹത്തെയും ഒരുപക്ഷെ ഇത് ഉപദ്രവിച്ചിരിക്കാം എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം വേദാധികാര നിരൂപണം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണ്യത്തെ പൂർണ്ണമായും നിഷേധിച്ചുകൊണ്ട് ഗ്രന്ഥം എഴുതുന്നത്. ചട്ടമ്പി സ്വാമികളെ, അത് ബ്രാഹ്മണന് മാത്രമല്ല എല്ലാവർക്കും വേദത്തിന് അധികാരമുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി അദ്ദേഹം വളരെ സ്ഥാപിക്കേണ്ടി വന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇതേപോലൊരു കവറേജ് അദ്ദേഹത്തിനും കിട്ടിയിരുന്നിരിക്കാം എന്ന് ഞാൻ അനുമാനിക്കുകയാണ്. അല്ലാതെ സത്യമായിരിക്കുമെന്നൊന്നുമില്ല, അതാരും പറഞ്ഞിട്ടുമില്ല ഇതുവരെ. ചിലപ്പോൾ ആയിരിക്കാം. എവിടെ വന്നാലും ഇതുമായിട്ട് ചേർത്ത് വെച്ചങ്ങ് പറയുക എന്നുള്ളൊരു സ്വഭാവം നമ്മുടെ പഴയ ആൾക്കാർക്കുണ്ട്. അത് മാറി വരുന്നതിന് കുറേ സമയമെടുക്കും. ഈ പുതിയ തലമുറ ഇപ്പോൾ IT-യിലൊക്കെ പോയി കിടന്ന് വിരകി ഇല്ലാതായി അവർ പാശ്ചാത്യരൊക്കെ ആയി വന്നു കഴിഞ്ഞ് മനുഷ്യരായി ഈ ഇന്ത്യ നിറയുമ്പോൾ ഒരുപക്ഷെ അത് മാറും. അതോടുകൂടി ഇതൊക്കെ നിലനിൽക്കും നിൽക്കും. ഇത് പക്ഷേ ഈ ജാതി സ്പിരിറ്റും എല്ലാ കാര്യങ്ങളുമൊക്കെ എല്ലാവർക്കും സംസാരങ്ങളിലൊക്കെ ഉണ്ടാകാറുണ്ട്. പറയുന്നതിന് മുമ്പ് രണ്ട് വശവും നോക്കും എന്നുള്ളതേ ഉള്ളൂ. ആരെങ്കിലും കേൾക്കുന്നുണ്ടോ എന്നും കൂടെ സാറിന് ചിരിക്കുന്നു. സാറിൻ്റെ സ്വഭാവമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. രണ്ട് വശവും നോക്കും ആരെങ്കിലും ഉണ്ടോ എന്നിട്ട് ഈ വായി വരുന്നത് പറയുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ സ്വഭാവമാണ്. ആരെയും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എല്ലാവരും ഈ പറഞ്ഞ പോലെ മനസ്സിനകത്ത് ഇതൊക്കെ വെച്ചുകൊണ്ട് നടക്കുന്നവരാണ് എല്ലാവരും. നമ്മളിവിടെ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ഇപ്പോൾ ഉള്ള ഈ വർത്തമാനകാല സന്യാസിമാരും ആത്മീയ ആചാര്യന്മാരും ഒക്കെ അവരിൽ ബ്രാഹ്മണരായിരിക്കുന്നവരെ മോളിൽ കൊണ്ട് നിർത്തും. ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. ഏത് അമ്മമാരായാലും അച്ഛന്മാരായാലും ശരി, അവരിൽ ആ കൂട്ടത്തെ അവരെ അനുസരിച്ച് വരുന്നവരിൽ കൂടിയവരെ കൊണ്ടുവന്ന് ഫ്രണ്ടിൽ നിർത്തി ബ്രാഹ്മണരാണ് എന്ന് പറയാറുണ്ട്. ഈ ചിന്തകൾ എല്ലാ മനുഷ്യരിലും ഇതുപോലെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഞാൻ പറയാൻ വേണ്ടി വരികയാണ്. അപ്പോൾ എങ്ങനെ വന്നാലും ഇത് കറങ്ങിത്തിരിഞ്ഞ് ഈ സാറ് പിന്നെ ആരോപിച്ച പോലുള്ള, അദ്ദേഹം ആരോപിച്ച പോലുള്ള ശിക്ഷ കണ്ടീഷനുകൾ ഉണ്ടാകും എന്നുള്ളതാണ്. ഇപ്പോൾ രണ്ടാമത്തെ കാര്യത്തിലേക്ക് സാറ് പറഞ്ഞ സംഭവത്തിലത്തെ ഇപ്പോഴ് ഉള്ള പിന്നെ ഭരണകർത്താക്കളും അവരവരുടെ ആൾക്കാരെ ജോലിയിൽ കയറ്റുകയൊക്കെ ചെയ്തുകൊണ്ട് ഇത് മനുഷ്യ സഹജമായ ഒരു വീക്ക്നെസ്സാണ്. ഇപ്പം നമ്മൾ ജാതി വ്യവസ്ഥയെക്കുറിച്ച് കളിയാക്കിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ്. ഗുണകർമ്മ വിഭാഗശ എന്നാണ് ജാതി ഉണ്ടാക്കിയിരിക്കുന്നതിന് കാര്യമെന്ന് കൃഷ്ണൻ പറയുന്നു. പക്ഷേ ഒരു പുരോഹിതൻ തൻ്റെ മകനെ പുരോഹിതനാക്കാനും, ഒരു രാജാവ് തൻ്റെ മകനെ രാജാവാക്കാനും, ഒരു വ്യവസായി തൻ്റെ മകനെ വ്യവസായിയാക്കാനും, ഒരു ക്ലാർക്ക് തൻ്റെ മകനെ ക്ലാർക്കാക്കാനും മാത്രമേ സ്വപ്നം കാണുന്നുണ്ടായിരുന്നൊരു കാലഘട്ടമായിരുന്നു അത്.
ഇപ്പോൾ ഒരു വ്യത്യാസമേ വന്നുള്ളൂ. ഇന്ന് ജോലിക്കാർ ആരും മകനെ അതാക്കാൻ സമ്മതിക്കില്ല. ഇപ്പോൾ ഒരു കാർപ്പൻ്ററും മകനെ കാർപ്പൻ്ററാകാൻ സമ്മതിക്കില്ല. അവനെ പഠിപ്പിച്ച് വലുതാക്കാനേ നോക്കൂ. ഇപ്പോൾ നേരെ തിരിഞ്ഞു. ഇപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനമൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, പലരും അവരുടെ ട്രേഡുകൾ പഠിപ്പിക്കുകയില്ല. പഠിപ്പിച്ചാൽ പോക്കാണെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ കഷ്ടപ്പെടുമ്പോൾ കഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെ മക്കളെ അതാത് പ്രൊഫഷനിൽ തന്നെ നിർത്താനുള്ളൊരു ശീലം പൊതുവേ ലുക്രേറ്റീവായിട്ടുള്ള പ്രൊഫഷനിലുള്ളവർ കണ്ടിരുന്നു. അങ്ങനെ സമൂഹത്തിൽ സ്വാഭാവികമായിട്ട് ജാതി വ്യവസ്ഥ മറ്റൊരു രീതിയിൽ നടക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ജേർണലിസ്റ്റ് ജേർണലിസ്റ്റിനെ ഉണ്ടാക്കുന്നു, മറ്റേത് മറ്റേതിനെ ഉണ്ടാക്കുന്നു. അങ്ങനെ അവരവരുടെ പൊളിറ്റീഷ്യൻസ് എല്ലാ മക്കളെ പൊളിറ്റീഷ്യൻസ് ആക്കുന്നു. ഇത് സമൂഹത്തിൻ്റെ ഒരു പൊതുവെയുള്ള സ്വഭാവമാണ്. അതൊരിക്കലും ജാതി വ്യവസ്ഥയുടേതല്ല, മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ സ്വഭാവം മാറുമ്പോഴേ അത് ശരിയാവുള്ളൂ എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ അവസാനത്തെ ചോദ്യത്തിലേക്ക് സാറ് നീങ്ങുന്നു.